ഉത്തരം പറയുള്ളൂ. വളരെ സന്തോഷം തോന്നുന്നു. സുരേഷ് ഏട്ടൻ നമുക്ക് ജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരമുള്ളൊരു മനുഷ്യൻ, വളരെ സ്നേഹമുള്ളൊരു മനുഷ്യൻ. പിന്നെ സുരേഷ് ഏട്ടനെ കുറിച്ച് പലർക്കും ഒരു ധാരണയുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരെയും പോലെ അദ്ദേഹം ജനങ്ങൾക്ക് ഒരു അങ്ങനെ പറഞ്ഞ് രാഷ്ട്രീയത്തിൽ വരുന്നവരെ അങ്ങനെ നിന്ന് പിന്നെ ഒരു രാഷ്ട്രീയക്കാരുടെ സ്വഭാവം എടുക്കും. ഇതൊരിക്കലും സുരേഷ് ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് നമുക്ക് കുറച്ച് വിശ്വസിക്കാം. അത് ഏത് പാർട്ടിക്കാർക്കും ധൈര്യമായിട്ട് തന്നെ വിശ്വസിക്കാം സുരേഷ് ഏട്ടനെ കുറിച്ച്. നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനസ്സിൻ്റെ ഉടമ. ജനങ്ങൾക്ക് ഇപ്പം നമ്മൾ പല കോടീശ്വരൻ പരിപാടി അങ്ങനെയുള്ള പല പരിപാടികളിലും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയക്കാരെന്നുള്ള ഒരു രീതിയല്ലല്ലോ അദ്ദേഹം, വളരെ ഒരു നല്ലൊരു മനുഷ്യത്തുള്ളൊരു മനുഷ്യൻ, നല്ലൊരു ഇത്. ഇതുപോലെ അങ്ങനെ വിജയം, ഇത് വളരെ ഉള്ളിൽ ടെൻഷനുണ്ടായിരുന്നു, ജയിക്കുമെന്ന് മനസ്സിൽ പറയുന്നുണ്ടെങ്കിലും പുറത്ത് നമുക്ക് പലവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നല്ലൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത്രയും വലിയൊരു വിജയം, വലിയൊരു വിജയം തന്നെയാണ്. ഇത്രയൊന്നും പ്ര സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും ലീഡ് ചെയ്ത് പോകുമെന്ന് നമുക്കിങ്ങനെ ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ഇത്ര വലിയൊരു ഇതിൽ പോകുമെന്ന് നമുക്ക് തോന്നി. വളരെ സന്തോഷം, വളരെ വിജയത്തിൻ്റെ ഉടമയാണ്
വിജയം ഞങ്ങൾ കുറേ നാളത്തെ കഷ്ടപ്പാടിൻ്റെ വിജയമാണ് ഇന്നിപ്പോൾ ആഘോഷിക്കുന്നത്. ഒത്തിരി സന്തോഷമാണ്, സന്തോഷവും സങ്കടവും ഒക്കെയാണ്. കാരണം suresh gopi എന്ന് പറയുന്ന മനുഷ്യൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മത്സരിക്കാൻ വന്നതുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും വളരെയധികം സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും, ഞാൻ എല്ലാവരെയും മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞതല്ല, എല്ലാവരെയും അല്ല, മാധ്യമപ്രവർത്തകയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അദ്ദേഹം ഒരു കിരീടം സമർപ്പിച്ചപ്പോൾ അതിനെതിരായിട്ട് വന്നിട്ടുള്ള കുറേ പ്രസ്താവനകൾ, കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ വരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള കുറേ അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം ഒരു തിരിച്ചടി, ഒരു മറുപടി ഇതാണ്. ഈ വിജയമാണ് അതിൻ്റെ മറുപടി. തൃശ്ശൂർ ഇങ്ങെടുക്കുക എന്നല്ല, തൃശ്ശൂർ ഞങ്ങളങ്ങ് കൊടുത്തു എന്ന് വേണം പറയാൻ. തൃശ്ശൂരുകാർ suresh gopi എന്ന് പറയുന്ന മനുഷ്യനെ രാഷ്ട്രീയ മതഭേദമന്യേ ഏറ്റെടുത്തു കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയ വിജയം, ഏറ്റവും വലിയ വിജയം. കാരണം കേരളത്തിൻ്റെ, തൃശ്ശൂരിൻ്റെ മാത്രം വിജയമല്ല ഇത്, കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള വിജയമാണ്. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് മാത്രമാണ് തുറക്കുന്നത് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളൊരു തിരിച്ചടിയാണിപ്പോൾ ഇത്. അപ്പോൾ കേരളത്തിൽ അക്കൗണ്ട് മാത്രമല്ല, താമരയും വിരിയും എന്നുള്ള കാര്യം മനസ്സിലായി കാണും എല്ലാവർക്കും. പിന്നെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂർ മത്സരിക്കാനുണ്ടായ കാരണം അദ്ദേഹത്തിൻ്റെ ജയമല്ല അദ്ദേഹം മുന്നിൽ കണ്ടത്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം എന്തായാലും അതിനുള്ള തിരിച്ചടിയും കൂടാണിത്. രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു മനുഷ്യ, നമ്മളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ എവിടെ നിന്നാലും നമുക്ക് വിജയം നേടണമെന്നൊരാഗ്രഹം ഉണ്ടാവണം. ഇത് നമ്മുടെ വിജയത്തിനെക്കാട്ടിൽ കൂടുതൽ അയാൾ ആഗ്രഹിച്ചത് ഇദ്ദേഹത്തിൻ്റെ തോൽവിയാണ്. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഇന്നത്തെ ഈ വിജയം.
ആ പിന്നെ ഈ പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, തൃശ്ശൂർ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞവരോട് പറയാനുള്ളത്, അവരൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യട്ടെ, അതായിരിക്കും നല്ലത്. എന്തായാലും തൃശ്ശൂരിൻ്റെ വിജയമാണ്, ഞങ്ങളുടെ വിജയമാണ്, സ്ത്രീകളുടെ വിജയമാണ്, മക്കളുടെ വിജയമാണ്, അമ്മമാരുടെ വിജയമാണ്. ഒരുപാട് സന്തോഷമാണ്. പിന്നെ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. കാരണം പലപ്പോഴും അദ്ദേഹത്തിനെ പറഞ്ഞ വാക്കുകളൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ ഈ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുവാൻ വാക്കുകളില്ല, അത്രയ്ക്ക് സന്തോഷം, അത്രയ്ക്ക് സന്തോഷം. കേരളത്തിൻ്റെ വികസനം, നാടിൻ്റെ വികസനം, തൃശ്ശൂരിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാത്തിലും എസ് ടി മുന്നിലുണ്ടാകും.
ഇത്രത്തോളം വിജയസാധ്യത നോക്കി കണ്ടിരുന്നോ? ഇത്രത്തോളം വോട്ട് കിട്ടുമെന്ന്?
നമുക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ സുരേഷ് ഏട്ടൻ ജയിക്കുമെന്ന് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പുറത്തിറങ്ങി വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം, നമ്മൾ ബി ജെ പിക്കാരുടെ പ്രവർത്തകർ മാത്രമല്ല, അല്ലാതെ പല പാർട്ടിയിലുമുള്ള കമ്മ്യൂണിസ്റ്റിലാണെങ്കിലും കോൺഗ്രസ്സിലായിട്ടുള്ള പാർട്ടിക്കാരാണെങ്കിലും അവർ എസ് ടിയെ പറ്റിയിട്ട് പറയുന്ന നല്ല വാക്കുകൾ, കാരണം നല്ലൊരു മനുഷ്യനാണ്, രാഷ്ട്രീയം നോക്കുന്നില്ല, വ്യക്തിനെ നോക്കുന്നു, നാടിൻ്റെയും ജനങ്ങളുടെയും വികസനമാണ് ആവശ്യം. രാഷ്ട്രീയത്തിന് ഇത്ര കാലം ഭരിച്ച മാറി മാറി വന്നു പോയ രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് തൃശ്ശൂരിന് വേണ്ടി ചെയ്തിട്ടുള്ളത്, അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് അദ്ദേഹം തോറ്റിട്ടും മത്സരിച്ച് തോറ്റു പോയിട്ടും അദ്ദേഹം കുറച്ച് വാഗ്ദാനങ്ങൾ പറഞ്ഞിരുന്നു. അതെല്ലാം വൺ ബൈ വണ്ണായിട്ട് അദ്ദേഹം നിറവേറ്റിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വൺ ബൈ വണ്ണായിട്ട് അദ്ദേഹം നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് പദ്ധതികളും കാര്യങ്ങളും കേരളത്തിൻ്റെ നാടിൻ്റെ ഒക്കെ വികസനത്തിനായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. അതെല്ലാം ഇനി നല്ലൊരു മുന്നേറ്റമാണ്, നല്ലൊരു വിജയമാണ്. കേരളത്തിൻ്റെ ഒരു പൊൻതൂവലാണ് സുരേഷ് ഗോപിയുടെ വിജയം.
ഒരുപാട് സന്തോഷം. ഈ ശരിക്കും തൃശ്ശൂർക്കാർ ആലോചിച്ച് ചെയ്തൊരു വോട്ട് തന്നെയാണെന്ന് പറയേണ്ടി വരും. ശരിക്ക് സുരേഷ് ഏട്ടൻ വോട്ടിനെ ഞങ്ങൾ മുന്നേ പ്രതീക്ഷിച്ചിട്ടുണ്ട് ഈ ജയം. സന്തോഷം. എല്ലാ തൃശ്ശൂർക്കാരും വോട്ട് ചെയ്തതിന് ഞങ്ങൾക്ക് നന്ദി പറയണം.
ഇത്രത്തോളം ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഞങ്ങളത് മുൻകൂട്ടി ആലോചിച്ചതാണ്. കാരണം അത്രയധികം സുരേഷ് ഏട്ടൻ രാവ് പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കാരണം നമുക്ക് റിസൾട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷയായിരുന്നത്.
ഈ വിജയത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒട്ടനവധി ബലിദാനികളുണ്ടായ ഒരു ജില്ലയാണ് തൃശ്ശൂർ. ആ ബലിദാനികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഈ വിജയം ഞങ്ങൾ പങ്കുവയ്ക്കുക. കാരണം suresh gopi എന്നൊരു മനുഷ്യനെ പച്ചയായി നുണപ്രചരണം അഴിച്ചുവിട്ടുകൊണ്ട് ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ സ്വർണ്ണക്കിരീടം കൊടുത്തത് ചെമ്പാണെന്ന് പറഞ്ഞുകൊണ്ടും സ്ത്രീ പീഡനത്തിൻ്റെ പേരിൽ കള്ളം പറഞ്ഞു നടന്നുകൊണ്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് തവണ പച്ചയായ മനുഷ്യനെ സി പി എമ്മിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ആളുകളാണ് ഇത്തരത്തിലുള്ള വേട്ടയാടൽ നടന്നത്. അതിനൊരു തിരിച്ചടിയാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ആളുകളും വോട്ട് ചെയ്തു എന്നതിൻ്റെ തെളിവാണ് സുരേഷ് ഗോപിയുടെ വിജയം.
ഇത്രത്തോളം ഉം, ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു?
ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാലങ്ങളായി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരു കാര്യം പറഞ്ഞിരുന്നു, suresh gopi ജയിക്കണം, ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഒരു വികസനം വേണം. വികസനത്തിനുള്ള വോട്ടാണ് ഇത്തവണ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുള്ളത്. അത് തീർച്ചയായും suresh gopi ഈ തൃശ്ശൂരിനെ മാറ്റിമറിക്കും, ഒരു വികസനത്തിൻ്റെ പാതയിലേക്ക് തൃശ്ശൂരിനെ കൊണ്ടുപോകുമെന്നുള്ളതിന് യാതൊരു വക സംശയവുമില്ല.
വിജയം ആ, നമ്മുടെ തൃശ്ശൂർക്കാരുടെ, ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ എന്ന് പറയാം. അതുപോലെയാണ് ഈ ഞങ്ങൾ മുന്നേ മുന്നേ തീരുമാനിച്ചതാണ് ഏ, ഇവിടെ ജയിക്കുമെന്നുള്ള ഇത്. പക്ഷേ ആ, പല ആൾക്കാരും പല വിധത്തിലും അവഗണന പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നല്ല വൻ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് അദ്ദേഹം ജയിച്ചിരിക്കുകയാണ്. ആ, അത് നമ്മൾ വളരെ ആം, ആവേശത്തോടു കൂടി ആ, ആഘ- ആഘോഷിക്കുകയാണ്. വിജയം ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്ത്രീകൾ കൂടുതലും ഇതിനു വേണ്ടി ആ, പലതരത്തിൽ എന്ന് വെച്ചാൽ രാഷ്ട്രീയം നോക്കാതെ, ഏ, ആ, ജാതി മതം ഒന്നും നോക്കാതെ അദ്ദേഹം നമ്മളെ ഏ, സഹായിച്ചിട്ടുണ്ട്, ജനങ്ങളെ സ- സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂരിൻ്റെ വികസനം, ആ, അതിനും നല്ല ഒരു മറുപടി കൊടുക്കുകയാണ്. ഏ, അ- അദ്ദേഹം ചെയ്ത കാര്യങ്ങൾക്ക് ഏ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു. അപ്പോൾ ജനങ്ങൾ അതിന് മറുപടിയായിട്ട് അദ്ദേഹത്തെ ജയിപ്പിച്ചു. അപ്പോൾ അത് നമ്മൾ ആഘോഷിക്കുകയാണ്.
ഇത്രത്തോളം ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ?
ഭ- ഭൂരിപക്ഷം നമ്മൾ നല്ല രീതിയിലാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ എത്ര കിട്ടുന്നു നമ്മൾ തീരുമാനിച്ചില്ല എന്ന് മാത്രം. ജയിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു.
ചേട്ടാ, ഈ വിജയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
വിജയം വലിയ വിജയം തന്നെയാണ്. നമ്മളെ പ്രതീക്ഷിക്കാത്ത പോലെ വിജയിച്ചിരിക്കുകയാണ് സുരേഷ് ഏട്ടൻ. എല്ലാവരും പറഞ്ഞു വിജയിക്കില്ല, സുനിൽ സുനിലേട്ടൻ എടുക്കുന്നൊക്കെ പറഞ്ഞ്. പക്ഷേ വിജയം ഗംഭീര വിജയമാണ്. കാരണം വെച്ചാൽ ജനങ്ങളെല്ലാവർക്കും ഇഷ്ടമാണ് ആൾക്ക്. അദ്ദേഹത്തിൻ്റെ മനസ്സങ്ങനെയാണ്. അപ്പോൾ സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ കയ്യിലൊന്നും എല്ലായിടത്തും കൊടുക്കാൾ. ആ ഒരു മനസ്സ് സ്ത്രീകളാണ് കൂടുതൽ വോട്ട് ചെയ്തിട്ടുള്ളത്. ആ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം എന്തെങ്കിലും പറഞ്ഞ് ചെന്ന് ചെല്ലണ്ട, അങ്ങോട്ട് ചെന്ന് സഹായിക്കാൾ. ഒരു മോളെ കല്യാണം ഉണ്ടെങ്കിൽ ആ കല്യാണത്തിന് അതൊക്കെ അവിടെ ചെന്നിട്ട് സഹായിക്കും. ഞാൻ കണ്ടിട്ടുള്ള, നേരിട്ട് കണ്ടിട്ടുള്ള സ്വന്തം മകളെ കല്യാണമല്ല അങ്ങോട്ട് ഇത് നാട്. അത് ചെറുപ്പം മുതലേ ആളെ മനസ്സങ്ങനെ കേട്ടോ. അപ്പം എനിക്ക് ചെറുപ്പം മുതലേ ലൈബ്രറി കാര്യങ്ങളൊക്കെ കലാപരം അതേപോലെ ഒരു ഒരു മനസ്സാണുള്ള എല്ലാവരും എന്തെങ്കിലും കണ്ടാൽ ഞാൻ അപ്പം തന്നെ എടുത്ത് കൊടുക്കും, കയ്യിലുള്ള മുഴുവനും എടുത്ത് കൊടുക്കും. അതാണ് ഈ വിജയത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം അദ്ദേഹത്തിന്. ആ അല്ലാണ്ട് രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമല്ല. ചില രാഷ്ട്രീയക്കാർ ഇദ്ദേഹത്തിന് എന്തോ വോട്ട് കൊടുത്തിട്ടാണ് വേറെ രാഷ്ട്രീയക്കാർ. ആ സുരേഷ് ഏട്ടൻ്റെ ആ സ്നേഹമില്ല, ആ മനസ്സ്, അത് സംസാരത്തിൽ തന്നെ അറിയാം ഒരാളെ മനസ്സ്. സുരേഷ് ഏട്ടൻ അത്ര നല്ല മനസ്സാണ്. ആ അദ്ദേഹം ഇവിടെ ജയിച്ചില്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ കാര്യമില്ല. സുരേഷ് ഏട്ടൻ ജയിക്കണം തൃശ്ശൂരിൽ നിന്ന്. പിന്നെ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കും. ഇവിടുത്തെ ഇവിടുന്ന് നമ്മുടെ അടുക്കളയിൽ എന്തെല്ലാം വേണമെന്ന് നമ്മുടെ അടുക്കളയിൽ നമ്മുടെ അച്ഛനല്ലേ അറിയുള്ളൂ. അതേപോലെ അച്ഛനല്ല ഉദ്ദേശിക്കുന്നത്, അടുക്കളയിലുള്ള കാര്യം നമ്മൾ തുറന്ന് പറയണമെങ്കിൽ, അവിടെ ചെന്ന് പറയണമെങ്കിൽ നമുക്കറിയണം എന്തെല്ലാം വേണമെന്ന്. അത് പറഞ്ഞു പറഞ്ഞാൽ സുരേഷ് ഏട്ടനെ പറ്റുള്ളൂ. മോദിജിയായിട്ട് അത്രയും അടുപ്പല്ലേ. അപ്പോൾ സുരേഷ് ഏട്ടൻ അത് കാര്യങ്ങളൊക്കെ പറയാൻ അറിയുള്ളൂ. ഇവിടുത്തെ എന്തെല്ലാം വേണം, ഇപ്പോൾ എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടായി, വീടുകൾ പോയി, പാലങ്ങൾ പോയി, ഇപ്പം ഇനിയിപ്പോൾ കൊച്ചി മെട്രോ ഇങ്ങോട്ട് നീട്ടാൻ പോകല്ലേ അദ്ദേഹം. അദ്ദേഹം ഭയങ്കര വികസനമാണ്. മോദിജി അതേപോലെ തന്നെ മൈൻഡ്, അത്രയും നല്ല മനസ്സാണ് സുരേഷ് ഏട്ടൻ്റെ. പ്രവർത്തിക്കാനും ഇന്ന രാഷ്ട്രീയം നോക്കിയിട്ടൊന്നല്ല, അദ്ദേഹം അദ്ദേഹത്തെ കുടുംബം ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അദ്ദേഹം ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കാരണം വെച്ചാൽ നാട് വേറൊരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക, വേറെ വേറെ തീവ്രവാദ ആക്രമണം, മറ്റാക്രമണം, രാജ്യത്തിനോട് ആർക്കും കൂറില്ല. അതാണ് കേട്ടോ സുരേഷ് ഏട്ടൻ ഇങ്ങോട്ട് വന്നാൽ എനിക്ക് തോന്നണേ, ഈ പാർട്ടിയിൽ വന്നത്. രാജ്യത്ത് ഭയങ്കര ആക്രമണം നടക്കുക, വേറെ വേറെ ടീമുകളെ. ആ അപ്പോൾ അങ്ങനെ ആക്രമണം ഇല്ലാണ്ടെങ്കിൽ നമ്മുടെ വീട് നോക്കണ്ടേ, നമ്മുടെ നമ്മളെ ആമ്പിള്ളേരല്ലേ, സ്വന്തം അമ്മേനെ നോക്കണ്ടത്. അതെങ്ങനെ വർഗീയതാവണേ? അത് വർഗീയതാവില്ല. സ്വന്തം നാടിനെ നമ്മൾ നോക്കേണ്ട കടമ നമ്മുടെ ആമ്പിള്ളേരൊക്കെ. അതിലതൊരു വർഗീയതല്ല, ബി ജെ പി ഒരു വർഗീയത പാർട്ടിയല്ല. അത് അതും കൂടി ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞത്. ഓക്കെ.
നേരത്തെ ജില്ലാ അധ്യക്ഷൻ ഇരുപതിനായിരത്തിന് മുകളിൽ ലീഡ് പറഞ്ഞിരുന്നു. എന്തായാലും എല്ലാ മേഖലയിലും എല്ലാ രാഷ്ട്രീയക്കാരിൽ നിന്നും എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ലഭിച്ചതിന്റെ കൃത്യമായ ലക്ഷണമാണ്. എന്തായാലും മറ്റ് കണക്കുകളും മറ്റതൊക്കെ ഇതിന് ശേഷമാണ് വിലയിരുത്താൻ സാധിക്കുക. എന്തായാലും കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായി നിയമസഭ പിടിക്കുന്നതിന്റെ തുടക്കമായിട്ട് ഇതിനെ ഞങ്ങൾ കണക്കാക്കുന്നു. സി പി എം ഭരിക്കുന്ന പാർട്ടി ഇന്ന് ഇല്ലാതായിരിക്കുന്നു. ഇപ്പൊ ബി ജെ പിക്ക് സീറ്റ് കുറഞ്ഞ് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ. കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാൾ മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇന്ന് നിൽക്കുന്നത്. അതിനെ വിലയിരുത്താൻ ആളുകളില്ല. എന്തായാലും മുരളീധരൻ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ വന്നിട്ട് ഇപ്പൊ മുരളീധരന്റെ അക്കൗണ്ട് പൂട്ടിയ ഏർപ്പാടിലാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് യാതൊരു സംശയം വേണ്ട, ഇത് ബി ജെ പി ആഘോഷിക്കുന്നുണ്ട്.
നിയുക്ത കേന്ദ്രമന്ത്രി, നിയുക്ത എം പി എപ്പോൾ എത്തും മണ്ഡലത്തിൽ?
അത് നാളെ വരും. സമയം ഏകദേശം നേരത്തെ ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് പറയും. എന്തായാലും നിയുക്ത കേന്ദ്രമന്ത്രി എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് മാറ്റി പറയേണ്ടി വരില്ല, അത് കേന്ദ്രമന്ത്രി തന്നെയാണ്.
ഓക്കെ.